തിരുവനന്തപുരത്തൊക്കെ വന്ന് ഞങ്ങളുടെ ആൻറ്റിയുടെ കൂടെ കുറേ സമയങ്ങളൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്കിളിൻ്റെ ഇന്നത്തെ വിവരണങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. നമ്മളെ കുറേ സാധനങ്ങളൊക്കെ ഇന്ന് കാണിച്ചു തന്നല്ലേ?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു അങ്കിള്? അപ്പച്ചൻ വന്ന് കാണിച്ചു തന്നില്ലായിരുന്നോ?
ആ
അങ്കിള് നമ്മൾ അടിപൊളി ഒരു ബൈനോക്കുലറൊക്കെ എടുത്തോണ്ട് വന്ന് നമുക്ക് നോക്കാം.
എഴുതി
ഏ അങ്കിളെ ഇത് പിടിച്ചേ.
നോക്കണത് പറ്റുമെന്ന് കിട്ടൂല. ചിലത് ചിലപ്പോൾ അല്ല, അത് വായിക്കാൻ പറ്റൂല രാത്രി.
അതെ അതെ കിട്ടും. ഓ ഇതിനകത്തൂടെ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, എറണാകുളത്തെ ബസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായ ബസ്സുകളാണ്.
ബസ് എല്ലാം
നല്ലൊരു റോൾ മോഡലായിട്ട് മോട്ടിവേറ്ററായിട്ട് എന്നാ പൾസറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആൻറ്റി. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഞാൻ എനിക്കൊരു ഊർജ്ജമില്ലേ, ആ ഊർജ്ജം ഇതിൻ്റെയൊക്കെ ഒരു അംശമാണ് ഈ ഊർജ്ജം എന്ന് പറയുന്നത്.
അതെ.
മനസ്സിലായി?
സ്ത്രീകളുടെ ശബരിമല.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഡോക്ടർ പൈസ് ഹെറിറ്റേജ് വർമ്മ അല്ലേ?
വർമ്മ ഹോം.
ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ആൻറ്റി. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിനകത്ത് ഏഹ് നമുക്ക് എടുക്കാൻ പറ്റാതിരുന്നൊരു ആൻറ്റി കേട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, ഇവിടെ അങ്കിളുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇത് എവിടെയാണെന്ന് അറിയാമോ? തിരുവനന്തപുരം അല്ലേ?
അതെ.
അനന്തപുരിയിൽ എത്തിയിരിക്കുകയാണ്.
എല്ലാവർക്കും കയറാൻ തോന്നുന്നു. ഇതിലാവുമ്പോ അപ്പുറത്ത് കയറാൻ ഒക്കില്ല.
അതെ.
അല്ലല്ല, അവനെ അത് ഹോൾഡ് ചെയ്ത് പിടിച്ചെങ്കിലേ കയറാൻ പറ്റൂ. അവനെല്ലാരെയും കയറ്റുവാണ്.
നീയാണോ അതിൻ്റെ എല്ലാം എഞ്ചിനീയർ?
ഇങ്ങോട്ട് കയറി.
ശരി, ഓക്കെ.
Thank you Stephen.
അപ്പൊ ഇത് വർമ്മ ഹോംസ് അല്ലേ? അതല്ലേ നിങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ശരിയാണെങ്കിൽ അതെ അതെ.
അല്ലെങ്കിൽ പണി കിട്ടിയാൽ അതിന്റെ മുമ്പിൽ നിന്ന് മാറുന്നോളെ.
ഇന്നലെ ഇന്നലെ പോയില്ല, അപ്പൊ രണ്ടു ദിവസമായി.
തിരുവനന്തപുരത്തിൻ്റെ നല്ലൊരു വ്യൂ നമുക്കിവിടെ ഒന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ട് കണ്ട അവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, നല്ലൊരു നല്ലൊരു അന്തരീക്ഷം. അതുപോലെ നല്ല കാറ്റാണല്ലേ? നല്ല കുളിർ കാറ്റാണ് ഇവിടെ നിന്ന് വരുന്നത്.
നല്ല കാറ്റാ.
നല്ല കാറ്റാണല്ലേ? അടിപൊളിയായിട്ട്.
പുറകിൽ അവിടെ ആമ രണ്ട് മുറിയിലും ഭയങ്കര കാര്യം.
അത് ശരി. എവിടെ പോവാ നിങ്ങള്?
ഞങ്ങൾ സ്വിമ്മിംഗ് പൂള്.
എല്ലാം അങ്കിൾ എല്ലായിടത്തും കൊണ്ട് കാണിക്കും നമ്മളെ.
ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്.
ആ
ഫ്ലാറ്റൊക്കെ വേണ്ടവർക്ക് വാങ്ങിക്കാം.
അതെ.
സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, പിന്നെ ഹോം തിയേറ്റർ ഉണ്ട്.
ആ ഇത് പൂട്ടിയിരിക്കുക. സ്വിമ്മിംഗ് പൂള് രാത്രി തുറക്കില്ല.
ഓ രാത്രി തുടക്കത്തില്ല.
നമുക്ക് രാവിലെ വരാം.
ആ ഓക്കെ. ആ ഇവിടെയാണ് ഇവരുടെ സ്വിമ്മിങ് പൂള്. നല്ലൊരു പൂളാണ്, നല്ല അന്തരീക്ഷം അല്ലേ? എല്ലാം കാണാം. നോക്കി നോക്കി നോക്കണ്ടോ, നോക്കിയേ, അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ്.
വേൾഡ് വൈൽഡ് ഒന്നല്ലേ
അതിനകത്ത് ഹെൽത്ത് ക്ലബ്ബ്, ഹോം തിയേറ്ററൊക്കെ ഉണ്ടല്ലേ?
ആ ഹോം തിയേറ്റർ ഉണ്ട്.
കോൺഫറൻസ് ഹാളൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ല ഫെസിലിറ്റീസ് ഉള്ള ഫ്ലാറ്റാ അല്ലയോ?
അത് അത്
ആ ഓണാക്കണ്ട, പറഞ്ഞാൽ മതി. ആ
ആ ഓണാക്കി.
ഉണ്ട്, ഓണാക്കിയോ?
അതുകൊണ്ട് കണ്ടോ, ഓണാക്കി.
ഇല്ലെന്ന്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ലിഫ്റ്റിലാണ്.
ലിഫ്റ്റ് തുറന്നിരിക്കുന്നു.
ലിഫ്റ്റ് തുറന്നു
തുറന്ന്
അണി അണിയായി അണി അണിയായി വരികയാണ് ഞങ്ങൾ. ഹൈ who ഹാ who.
Who, ഹാ, who, who, ഹാ, who.
പോടാ. എവിടെ പോവാ ഇപ്പം?
ഹോട്ടൽ
രാത്രി ഞങ്ങൾ ഡിന്നറിന് വേണ്ടി പോവാണ്.
കാട്, മല, റോഡ്,
ക്രേവ് എന്ന് പറയുന്ന
കുട്ടിയുടെ വീട്ട്.
ഹോട്ടൽ.
ഓക്കെ, അവിടെ നാല് പേര് വരുന്നു. പെട്ടെന്ന് വരൂ.
നിങ്ങളെവിടെ പോവാ?
ഞങ്ങൾ ഫുഡ് അടിക്കാൻ.
ഫുഡടിക്കാൻ. താങ്കൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഇതാണ് റെസ്റ്റോറൻറ്റ്. എല്ലാവരും ഇവിടെ ഉണ്ടേ. ഇതാണ് നിൽപ്പുണ്ട് വണ്ടി. ഇവിടെ അങ്കിൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത്. ഇതാ ഹലോ, എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ രണ്ടുപേരെ.
ആ, നിങ്ങളെ കണ്ടിട്ടുണ്ട്.
ആണോ?
ആ.
വരൂ. അപ്പാ നടന്നിങ്ങെത്തി ഞങ്ങൾ.
സ്വാഗതം.
വാ. അപ്പോൾ ഇവിടാണ് നമ്മളിന്ന് രാത്രിയിൽ ചെറുതായിട്ടൊന്ന് തിരുവനന്തപുരത്ത് ഉള്ള പരിപാടിയാണ്. ആ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ.
എനിക്ക് എന്ത് തന്നു എന്ത് ഞാൻ
എതിരായിട്ട് അഭിപ്രായങ്ങളുള്ളവരുണ്ടാവാം. പക്ഷെ നമ്മള് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വിശ്വാസം ഉണ്ടാവുമല്ലോ, അതുപോലെ നമ്മൾ ചെയ്യുക. ഇതൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ച് ചെയ്യണ കാര്യങ്ങൾ ഈ പെയിന്റിങ് ചെയ്യുമ്പോൾ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ അങ്കിൾ നമ്മളെ ഒരു കാര്യം കാണിക്കാൻ കൊണ്ടതാണ്. ദൂരെ കാണുന്ന ഗോപുരം കണ്ടോളൂ, അതാണ് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ തിരുവനന്തപുരത്തിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രം.
അമ്മ അച്ഛനൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ അതെ, നമുക്ക് ഇങ്ങനെ പോകാം അല്ലേ, ഇവിടെ കൂടെ പോകാം അല്ലേ? ദൂരമുണ്ട് അങ്കിൾ, ഇവിടെ നിന്ന് ദൂരമുണ്ട്.
അവിടെ കൂടെ പോവാം, അവിടെ കൂടെ പോവാം പോവാം.
പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ കാണേണ്ടത് നമ്മൾ പടങ്ങളിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മുടെ സെൻട്രൽ ജയിൽ. കേരളത്തിലെ സെൻട്രൽ ജയിൽ, അതായത് പൂജപ്പുര സെൻട്രൽ ജയിലാണ് ഈ നേരെ കാണുന്നത്. അതിൻ്റെ ആ ഗോപുരവും അതിൻ്റെ ആ മമ്മൂട്ടി പടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ടവറാണ്, ടവർ. അതെ അതെ.
ടവർ ടവർ അതെ. അപ്പം ദാ ഇവിടൊക്കെ ഫ്ലാറ്റുകളൊക്കെ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം എറണാകുളത്തിൻ്റെ കൂട്ടല്ല, ഇവിടെ എല്ലാം സ്വന്തം സ്ഥലങ്ങളുള്ള ആൾക്കാരാണ്. നമ്മുടെ എറണാകുളത്ത് ചതുപ്പ് നിലങ്ങളൊക്കെ നികത്തിയിട്ടാണ് ഫ്ലാറ്റുകൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഓരോരുത്തരുടെ കയ്യിലുള്ള സ്ഥലങ്ങളാണ്, അവരുടെ വീടുകളാണ്, താഴെ കാണുന്ന അവരുടെ സ്വന്തം വീടുകളാണ്. അവിടെയുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ ഫ്ലാറ്റിനായിട്ടും മറ്റുള്ള കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസിനായിട്ടൊക്കെ അവർ കൊടുക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു നേർക്കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് ഈ ബാൽക്കണിയിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും.
നമ്മൾ കാണാ അങ്ങ് കാണുന്ന ഭീമാ പള്ളിയാണ്.
ആ കാണുന്ന അതെ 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 അതെ.
അതെ.
അപ്പോൾ ഈ മൂന്ന് സ്ഥാനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ദാ അവിടുന്ന് ഈ ടവറിൻ്റെ അടുത്തൂടെ നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ഇതിനകത്തുനിന്ന് ഒന്നുകൂടെ ഞാൻ അടുത്ത് കാണിക്കാൻ ശ്രമിക്കാം.
ഇത്രയൊന്നും കിട്ടൂലെന്ന് തോന്നുന്നു. അത്
അതെ, അങ്ങ് ദൂരെ കാണുന്നതാണ് ഭീമാ പള്ളി. അതുപോലെ തന്നെ അങ്ങ് ദൂരെ കാണുന്ന ഒരു കാര്യം കൂടെ ഞങ്ങൾ പറഞ്ഞു തന്നു. എത്രത്തോളം ഇതിനകത്ത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഭീമാ പള്ളിയുടെ ആ മിനാരം നിങ്ങൾക്ക് അവിടെ കാണാം. ഭീമാ പള്ളി ദാ
എയർപോർട്ടിൻ്റെ ഇത് കാണല്ലേ? എയർപോർട്ട് നമ്മൾ ആ നേരെ കാണുന്ന ഈ പത്മനാഭസ്വാമിയുടെ ബാക്കിൽ വരും എയർപോർട്ട്.
നേരെ അല്ലേ? ആ ഓക്കെ ഓക്കെ, അവിടെ ഒരു ഇതുപോലെ കാണുന്നുണ്ട് അവിടെ.
ആ അതെ അതെ, എഴുതി
ഞങ്ങള് നമ്മൾ അടിപൊളി ഒരു ബൈനോക്കുലർ ഒക്കെ എടുത്തോണ്ട് വന്ന് നമുക്ക് നോക്കാം. ഏ നിങ്ങളെ ഇത് പിടിച്ചേ.
നോക്കണം, ഇത് പറ്റുമോന്ന് കിട്ടും. ചിലത് ചിലപ്പോൾ അല്ല, അത് വായിക്കാൻ പറ്റും.
അതെ അതെ, കിട്ടും.
ഇല്ല രാത്രി
ഓ, ഇതിനകത്തൂടെ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ.
ആ,
അധികം ഇതില്ലേ, ഏതാണ്ട് ഒരു മുക്കാൽ കിലോമീറ്റർ ഒക്കെ കിട്ടും.
പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം ഇവിടെ നിന്ന്.
അതിന്റെ ഗോപുരോ
ആ ഗോപുരം
എന്തുവാ ഇപ്പൊ കാണുന്നേ?
ഇപ്പൊ കാണുന്നത്.
താങ്കൾ ഇപ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? പറയൂ പറയൂ, വേഗം പറയൂ.
ഫ്ലൈറ്റ് ഇങ്ങനെ വന്ന് അവിടെയാണ് ഇറങ്ങണത്. ആ കെട്ടിടത്തിന്റെ ബാക്കിൽ വരും, അവിടെ വരുമ്പോൾ പിന്നെ കണ്ടുകൂടാ.
ആ അതെ അതെ അതെ. ആ ആ ഭീമാപ്പള്ളി നല്ലതായിട്ട് കാണാം കേട്ടോ. ഭീമാപ്പള്ളിയുടെ മിനാരം, മിനാരം നല്ലതായിട്ട് കാണാം.
ആ ആ അതെ തന്നെ, അതെ.
ആന്നോ?
ആ ഭീമാപ്പള്ളിയുടെ മിനാരം കാണാം. അതുപോലെ തന്നെ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം.
ആ, അവിടെ മുമ്പില്
ഇവിടെ കാണും, ഇവിടെ നിന്നാലും കാണും.
ആ
അതുകൊണ്ട്
അവിടെ
ആ ഇവിടുന്ന് അല്ലേ? ആ ഓക്കെ ഓക്കെ. അതുകൊണ്ട് അതാണ് ഭീമാപ്പള്ളി. ഓ, ഭീമാപ്പള്ളി കറക്റ്റായിട്ട് കാണാം കേട്ടോ.
ആ വെള്ള അല്ലേ മോനെ?
ഓ, വെള്ളയാണോ?
ആ അല്ല, ഇങ്ങോട്ട് തന്നെ കാണിക്കും.
അല്ല, ഒരു പിങ്ക് കളർ
നമുക്ക് ആ നമ്മളിപ്പോൾ കാണുന്ന ഭീമാപ്പള്ളിയുടെ ആ മിനാരം നമ്മൾ അപ്പുറത്ത് നിന്ന് കണ്ട കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ട് കാണാം. പിന്നെ ഇപ്പുറത്തോട്ട് ഇച്ചിരി മാറി നോക്കി കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഗോപുരം, രണ്ടെണ്ണവും കറക്റ്റായിട്ട് കാണാം ഇതിനകത്ത്.
ഗോപുരം.
ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച വീട് കേട്ടാ. അടിപൊളി ഒരു ലൊക്കേഷനിലുള്ള സ്ഥലമാണ്. അവിടെ അവിടെ പുതിയ ഒരെണ്ണം വരുന്നുണ്ട്. ഏഹ് ഞങ്ങളെല്ലാം കൂടെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. കേട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റേ? അടിപൊളിയല്ലേ?
സൂപ്പർ, കൊള്ളായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി?
പിന്നെ
ഹലോ, എന്താണ് ഫോട്ടോ സെഷനോ? ഓ, എനിക്ക് വയ്യ. വേണ്ടേ. ഈ സ്ഥലത്തിൻ്റെ പേര് പൂജപ്പുര എന്നാണ് കേട്ടോ. പൂജപ്പുര റൗണ്ട് അവിടെ ഉണ്ട്. പൂജപ്പുര സൈഡിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നമ്മൾ കരമന വഴിയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളിനി പോകുന്നത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, തിരുവനന്തപുരത്ത്. അപ്പോൾ ഇന്നലെ രാത്രി ഇരുട്ടായതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ റോഡുകളൊന്നും എടുക്കാൻ. ഞങ്ങൾ കുറേ സഞ്ചരിച്ചു. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങാനൊക്കെ പോയി. എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. രാവിലെ ഇനി നമ്മൾ നേരെ എം സി റോഡ് വഴി നമ്മൾ കോട്ടയത്തേക്കാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ സാറും അച്ഛനും എല്ലാം കൂടെ പറഞ്ഞു
അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന കരമന ജംഗ്ഷനിലാണ്. ഇതാണ് കരമന ജംഗ്ഷൻ, തിരുവനന്തപുരത്തെ കരമന ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. നമുക്കിപ്പോൾ പോകേണ്ടത് പേട്ട, തമ്പാനൂര് എല്ലാം പോകുന്നത് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോവാം.
അല്ല, ആവി കൊള്ളാനുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. തുളസിയാണെങ്കിൽ പ്രാണ ഇന്നലെ
അവിടെ അങ്കിള് മുമ്പിൽ പോകുന്നുണ്ട്. അങ്കിളുടെ കൂടെ കീപ്പപ്പ് ചെയ്ത് നമുക്കങ്ങ് പോവാം അല്ലേ?
ആ, ഇന്നലെ രാത്രി ഒരു തിരക്കില്ലായിരുന്നല്ലേ?
അതെ, എന്നാൽ തിരുവനന്തപുരത്ത് സംബന്ധിച്ച് രാത്രി യാതൊരു തിരക്കുമില്ല അല്ലേ? എറണാകുളത്തിൻ്റെ ഒരു മട്ടല്ല, എല്ലാം വിജനമായ റോഡുകളായിരുന്നു ഇന്നലെ രാത്രി.
എറണാകുളത്തിന്റെ മട്ടല്ല.
അത് നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഇതാണ് നമ്മൾ സിറ്റിയിൽ കണ്ടത് ഇന്നലെ തിരുവനന്തപുരത്ത്.
അതെന്താണെന്നറിയാമോ മോനെ, ഇത് ക്ഷേത്രങ്ങളൊക്കെ ഉള്ളത് അവിടെയൊക്കെ
അതെ, അവിടുത്തെ ബസ്സുകളൊക്കെ ഉണ്ടോ? എറണാകുളത്തെ ബസ്സുകളിൽ നിന്ന് വെട്ട വ്യത്യസ്തമായ ബസ്സുകളാണ്.
രണ്ട് ബസ് നല്ല പൊളിച്ച് കയറ്റാം. നമ്മുടെ അവിടെ ആണെങ്കിലോ അവരനങ്ങും.
നോക്കിയേ, ഇതാണ് കരമന ജംഗ്ഷൻ. ഇന്റർസിറ്റി, സിറ്റിക്കകത്ത് ഓടുന്ന ബസ്സാണിത് തിരുവനന്തപുരം. നമ്മുടെ തലസ്ഥാന പട്ടണമല്ലേ, ഏ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പി ആർ എസ് ഹോസ്പിറ്റൽ, ഇത് വലിയ ഹോസ്പിറ്റലാണ്, സൈഡിൽ കാണും.
കേട്ടോ. ഇവിടുന്ന് നമ്മൾ തിരിയുകയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കും കിഴക്കേ കോട്ട, കോവളമൊക്കെ പോകുന്ന വഴിയാണ്.
സ്ത്രീകളുടെ ശബരിമല,
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ടെമ്പിൾ, അതായത് പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും പഴയ അല്ലെങ്കിൽ ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ചാല മാർക്കറ്റിലൂടെയാണ്. ഒരുപാട് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന സ്ഥലമാണിത്. അത് അകത്തോട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ല, ട്രാഫിക്കിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ തന്നെ രാവിലെ ട്രാഫിക്ക് വളരെ ആക്റ്റീവായിട്ട് ഇവരെ നിയന്ത്രിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് നല്ല രീതിയിൽ. പക്ഷെ ഒന്ന് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ കാര്യം പാളും. ചാല തിരുവനന്തപുരം. ഇതാ ഇവിടുന്ന് അങ്ങോട്ടാണ് ചാല മാർക്കറ്റിലേക്ക് കയറുന്നത്. റെയിൽവേ സ്റ്റേഷൻ നേരെ, ശ്രീകണ്ഠേശ്വരം നേരെ, അവിടെ ബോർഡുണ്ട്,
Sreekanteswaram Thakaraparambu Chala railway station.
ഗല്ലികളുണ്ട്. അതിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം ഗ്ലാസ് പ്ലൈവുഡൊക്കെ വയ്ക്കുന്ന സ്ഥലങ്ങളാണ്. വ്യാപാര മേഖലയാണ് ഇത്, പ്രധാനപ്പെട്ട ഒരു വ്യാപാര മേഖല. അതിനകത്ത് പോയി എക്സ്പ്ലോർ ചെയ്ത് കാണേണ്ടതാണ്. പക്ഷെ നമുക്കിപ്പോൾ സമയത്തിൻ്റെ പരിമിതി മൂലം നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നീട് ഒരിക്കൽ അല്ലേ തിരുവനന്തപുരം എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ
പിന്നീട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ അനന്തപുരി മുഴു
വീണ്ടും കാണും.
അതെ അനന്തപുരി മുഴുവനായിട്ട് നമുക്കെടുക്കാം.
കാണുന്നതായിരിക്കും.
വേണ്ട ചെന്തിട്ട ഇരൈ ഇശക്കി അമ്മൻ, ഇശക്കി അമ്മൻ.
ചെന്തിട്ട ഇശക്കിയമ്മൻ ക്ഷേത്രം.
അതെ, ഇവിടത്തേക്ക് ഓരോ പേരുകൾ ഈ തമിഴ്
അല്ല, അമ്മൻ
തമിഴോട്
ടച്ചുള്ളതാണ്.
കോവിലാ, അമ്മൻ കോവിലുകൾ അങ്ങനെ
ചേർന്ന്
അതെ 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 അതെ.
അമ്മൻ ചേർന്നത്.
ആ രാജഭരണത്തിൻ്റെതായിട്ടുള്ള ശേഷിപ്പുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പുറത്തെന്തോടി ഒരു ഫ്ലാഗ് കാണുന്നുണ്ടല്ലോ, എന്താണ്? തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം. നല്ലൊരു ഫോർട്ട് മാനുവർ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടൽ. പഴയ കെട്ടിടങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ പവർ ഹൗസ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്.
ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റ്.
രാജമുദ്രകളൊക്കെ തന്നെയാ അത്.
അതെ അതെ, ശംഖുമുദ്ര അല്ലയോ?
ഉം.
നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ കണ്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ട ഒരു സ്റ്റാച്യു, ആ അതെ അതെ, ഇത് കണ്ടോ, ഇത് ഒരു ഒരു വെറൈറ്റി ആയിട്ട് തോന്നിക്കൊണ്ട് എടുത്തതാണ്.
ഗുരു മന്ദിരങ്ങളായിട്ടാണ് നമ്മൾ കണ്ടേക്കുന്നത്.
റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ മേളിലാണ്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ അതിപ്രശസ്തമായിട്ടൊരു കടയാണ്. കടയുടെ പബ്ലിസിറ്റി ഒന്നുമല്ല കേട്ടോ, ആർക്കും തോന്നുന്നില്ല.
കഴിച്ചിട്ടുണ്ടോ
കരാൾ കട. ഇവിടെ നെയ്ത്ത് വസ്ത്രങ്ങൾ നമുക്ക് കിട്ടും. കാരണം അതിൻ്റെ സൈഡിലോട്ട് എടുത്തേ, അതിനകത്തെടുക്കും ഉണ്ടോ,
അവരുടെ ആളുകളാണ് ഇരിക്കുന്നത്.
കരാൽക്കട നമ്മുടെ ബിഗ് ബോസിലെ ശോഭയെ നിങ്ങൾക്ക് ഓർമ്മ വരും കരാൽക്കടയുടെ കാര്യം പറയുമ്പോൾ.
ആ ശോഭ.
ഞങ്ങളപ്പോൾ ആൻറ്റിയുടെ ഞങ്ങളുടെയൊക്കെ വേണ്ട കുടുംബ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തോ രാവിലത്തെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്?
ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി.
അടിപൊളിയായിട്ട് ആൻറ്റി തന്നെ രാവിലെ നമുക്ക് തന്നിരിക്കുന്നത് ഇഡ്ഡലിയുണ്ട്, നല്ല ചമ്മന്തി, സാമ്പാർ എല്ലാം ഉണ്ട്. ഏഹ് എങ്ങനെയുണ്ടോപ്പാ കുശാൽ? അടിപൊളിയായിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, പൊടി.
അതെ.
എന്തോടാ ഇഡ്ഡലി അല്ലേ? ഇഡ്ഡലിയും ചമ്മന്തിയും ഇങ്ങനെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ആ സംഭവം ഗംഭീരമാണ് കേട്ടോ.
സാമ്പാറും.
നല്ല സ്പെഷ്യൽ സാധനമാണ് ഉഴുന്ന് പൊടിയുടെ. നിങ്ങൾ തിന്നിട്ടുണ്ടോ ഇങ്ങനെ? അടിപൊളിയാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉഴുന്നും അല്ല തനി നാടൻ വെളിച്ചെണ്ണയും. അപ്പോൾ നമ്മളെ തിരുവനന്തപുരത്തെ ചെറിയ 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 സ്നേഹ ഊഷ്മളമായിട്ടുള്ള ഒരു സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോവാണ്. ആൻറ്റിയുടെ വളരെ വളരെ നല്ല കൈപ്പുണ്യം രുചിയൊക്കെ നമ്മൾ ആസ്വദിച്ച് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇഡലി, പൊടിച്ചമ്മന്തി കേട്ടോ, പൊടിച്ചമ്മന്തിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ആൻറ്റി.
ആ ശരി. ആ
പിന്നെ ആൻറ്റിയെ പറ്റി പറയുകയാണെങ്കിലേ നമ്മുടെ കേരള വിദ്യാഭ്യാസ രംഗത്തെ ഒരു വലിയ മുതൽക്കൂട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് വിമൻസ് കോളേജ് തിരുവനന്തപുരം, അവിടുത്തെ ജർമ്മൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു.
തിരുവനന്തപുരം.
അങ്ങനെ വിരമിച്ചു അല്ലേ ആൻറ്റി?
അതെ, വിരമിച്ചു.
പിന്നെ കുറേ കാര്യങ്ങൾ കേരള സാഹിത്യത്തിന് വേണ്ടി നമ്മൾ സംഭാവന തർജിമകൾ, ട്രാൻസ്ലേഷൻ.
തർജ്ജമകൾ ചെയ്യുന്നുണ്ട്. ജർമ്മനിയിൽ നിന്ന് മലയാളത്തിലേക്കും
മലയാളം. ആ
അതെ
ഇംഗ്ലീഷിലേക്കും ഒക്കെ പബ്ലിഷേഴ്സ് ആവശ്യപ്പെട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
മടി മടി പിടിച്ചിരിക്കാറില്ല.
അതെ
ആന്റി ആക്റ്റീവ് ആണ്.
ആ
ആക്റ്റീവാണ്. കാരണം ഞാൻ പറഞ്ഞത് ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ വരാം, എങ്കിലും അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് ഈശ്വര കൃപയാലെ ഇങ്ങനെ
അതൊക്കെ ആ
നല്ല ആക്റ്റീവായിട്ട് ആന്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ജനതയ്ക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു റോൾ മോഡലായിട്ട് മോട്ടിവേറ്ററായിട്ട് എന്നെ പൾസറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആൻറ്റി. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഞാൻ എനിക്കൊരു ഊർജ്ജമില്ലേ, ആ ഊർജ്ജം ഇതിൻ്റെയൊക്കെ ഒരു അംശമാണ് ഈ ഊർജ്ജം എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ആൻറ്റിയുടെ ജീവിതം നമ്മളെയൊക്കെ കാണിച്ചു തരുന്നത്, നമ്മളെന്തെങ്കിലും ഒരു കാര്യം വന്നാലും നമ്മളങ്ങനെ നിലംപരിശായി പോകുന്ന ഒരു രീതി നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. അതില്ലാതെ നമ്മളെങ്ങനെ ആക്റ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് പോകാമെന്ന് പറയുന്ന ഒരു എനർജി, ഒരു പവർ നമ്മളെ നയിക്കണം അല്ലേ ആൻറ്റി? അത് ശരിയല്ലേ?
അതെ അതെ അതെ.
അതാണ് നമ്മൾക്ക് ആ കാട്ടിത്തരുന്ന ഒരു കാര്യം. അപ്പോൾ ആൻറ്റി ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളിങ്ങനെ കുറേ നേരം ഇങ്ങനെ അതെ ഇതാ അതെ വർഷത്തിലൊരിക്കലാണ് നമ്മുടെ ഈ പരിപാടികളൊക്കെ.
നിങ്ങളുടെ കൂടെ വർഷത്തിലൊരിക്കലാണെങ്കിലും വന്ന് ഒരുമിച്ച് കൂടാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം, ഒരു ആത്മനിർവൃതി.
അപ്പം ഇനി ഞങ്ങൾ അതെ
കണ്ണാടി.
അപ്പോൾ നമ്മൾ ഇന്നലെ അനന്തപുരിയിൽ വന്നു. ദീപ്തി എന്ന ഈ ഭവനത്തിൽ നമ്മൾ സന്ദർശിച്ചു. അത് നമ്മളെ സന്തോഷിച്ച് സന്തോഷം കൊണ്ട് ആറടി.
അതെ നല്ല നല്ല കുറേ നിമിഷങ്ങൾ ആൻറ്റി അങ്കിളുമായിട്ടൊക്കെ പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു അല്ലേ? എല്ലാവരും സെറ്റല്ലേ? അനന്തപുരിയിലെ കുറെ നല്ല നിമിഷങ്ങൾ നിങ്ങൾക്കും സമ്മാനിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കൂ. Love you all. R S D.